ഒരാൾ ഇവിടെ ഇരുന്നു.
രണ്ടാൾക്ക് കൊടുക്കാനാണോ അതോ അമ്മയ്ക്ക് മാത്രം? രണ്ടാൾ ചേച്ചി ഇപ്പൊ എത്ര വയസ്സായി?
ഇല്ല, കഴിഞ്ഞു.
അഞ്ച് ലക്ഷത്തിന്റെ ക്ലെയിം കിട്ടുക. അത് അപകടം സംഭവിച്ചിട്ട് എന്തെങ്കിലും അസുഖമായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ലക്ഷം വരെ അതിൻ്റെ ഇൻഷുറൻസിൻ്റെ ക്ലെയിം കിട്ടും ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുമ്പോൾ. പിന്നെ ഈ സാധാരണ അസുഖങ്ങൾക്കെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്തെങ്കിലും അസുഖം വന്നാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി ആയിരം വെച്ചിട്ട് പതിനഞ്ച് ദിവസത്തേക്ക് നമുക്ക് പൈസ കിട്ടും.
പതിനയ്യായിരം വരെ.
പതിനയ്യായിരം, മാക്സിമം പതിനയ്യായിരം രൂപ. അത് ചേർ മറ്റുള്ള അസു അപകടം അല്ലാതെ വേറെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ട് നമ്മൾ അഡ്മിറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ അത് ചേർന്ന നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടുള്ളൂ.
മറ്റുള്ള മറ്റുള്ള അസുഖങ്ങൾക്ക്, അപകടം അല്ലാതെ. ആ, അതിന് എത്രയാ പ്രീമിയം വരുന്നത്? എങ്ങനെയാ?
പ്രീമിയം എന്ന് പറഞ്ഞാൽ നമ്മളിതൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഇതിൽ നിന്ന് പൈസ.
പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് വേണം അല്ലേ?
പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് വേണം. പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ അത് ഓൺലൈൻ അക്കൗണ്ടാണ്.
അതിനെത്ര വരും?
അതിന് ഇരുന്നൂറ് രൂപയാണ് അക്കൗണ്ടിൻ്റെ പൈസ.
അതിന് എന്തൊക്കെയാ ഡോക്യുമെന്റ്, രേഖകൾ എന്തൊക്കെ വേണ്ടേ?
അതിന് നമ്മൾ ചേരുന്ന ആളുടെ ആധാർ കാർഡ് വേണം, ഒരു മൊബൈൽ വേണം, മൊബൈൽ നമ്പർ വേണം, O T P വരാനായിട്ട് ഒരു മൊബൈൽ നമ്പർ വേണം, പിന്നെ ചേരുന്ന ആളുടെ ഇമെയിൽ അഡ്രസ്സ് വേണം.
O T P O T P വരെ.
അതിലേക്കാണ് നമുക്ക് ഒ ടി ഈ അതിൻ്റെ ബോണ്ട് വരിക, ഇൻഷുറൻസിൻ്റെ ബോണ്ട് വരിക, പോളിസിയിലെ ബോണ്ട് വരിക.
ഓ, മറ്റേ പോളിസി ഇത് വരെ വരെ.
പിന്നെ നോമിനി ആരെ വെക്കണമെന്ന് വെച്ചാൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, കറക്റ്റായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് വേണം. അത്രയും മതി. ചേരുന്ന ആളുടെ തമ്പ് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുക.
അപ്പോൾ ഇരുന്നൂറ് രൂപ അക്കൗണ്ട് തുടങ്ങാനായിട്ട്.
ഇരുന്നൂറ് രൂപ അക്കൗണ്ടിൻ്റെയും പിന്നെ എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപ പ്രീമിയം.
ആ, മറ്റേ പ്രീ
അതൊരു വർഷത്തേക്കാണ്.
എത്ര എത്ര എമൗണ്ടിന്? എത്ര?
പതിനഞ്ച് ലക്ഷത്തിൻ്റെ പതിനഞ്ച് ലക്ഷത്തിൻ്റെ എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപ.
പതിനഞ്ച് ലക്ഷത്തിന്. ആ, അതിന് താഴെ പത്ത് ലക്ഷത്തിൻ്റെ ഇല്ലേ?
അങ്ങനെ ആ പത്ത് ലക്ഷത്തിൻ്റെ ഉണ്ട്. പത്ത് ലക്ഷത്തിൻ്റെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പ്രീമിയം, ഇരുന്നൂറ് രൂപ അക്കൗണ്ടും.
അതിനെത്രയാ? ആ, ഇരുന്നൂറ് രൂപ എല്ലാവർക്കും വേണം അല്ലേ?
ഇരുന്നൂറ് രൂപ അക്കൗണ്ട് എല്ലാവർക്കും.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെയാ, മറ്റേ നിങ്ങളെല്ലാ വാർഡുകളിലും പോകുന്നുണ്ടോ? ഇതിപ്പോൾ ഇരുപത്തൊമ്പതാം വാർഡാണ്.
അത് നമ്മൾ ആ അങ്ങനെ വാർഡ് ബേസിലല്ല, നമുക്ക് പോസ്റ്റ്മാനോട് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ചേരാം.
എപ്പോൾ വേണമെങ്കിൽ ചേരാം.
അറുപത്തഞ്ച് എപ്പോൾ വേണമെങ്കിലും ഡേറ്റ് ഒന്നുമില്ല.
ഇതിനിപ്പോൾ അങ്ങനെ ഡേറ്റ് ഒന്നുമില്ല. ആ,
അവരിപ്പോൾ നമുക്കൊരു മുപ്പതാം തീയതി വരെ ഒരു ഡ്രൈവ് വെച്ചേക്കാണ്.
മാർച്ച് മുപ്പത് വരെ. ആ,
മാ മാർച്ച് മുപ്പതാം തീയതി വരെ ഒരു ഡ്രൈവ് വെച്ചേക്കാണ്.
ഞാൻ പോസ്റ്റ്മാനോട് പറഞ്ഞാൽ എപ്പോഴും വേണമെങ്കിലും ചേരും ചെയ്യാം.
ചേരാൻ പറ്റും. ഇനിയിപ്പോൾ അഥവാ നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോവുകയാണെങ്കിൽ
പോസ്റ്റ് ഓഫീസിൽ വന്നാലും ചേരാം.
ചേരാൻ പറ്റും.
പോസ്റ്റ്മാൻമാരാണ് ചേർത്തി തരിക. ആ പോസ്റ്റ്മാൻമാർ എപ്പോഴാ ഓഫീസിൽ ഉണ്ടാവുമെന്ന് വെച്ചാൽ ആ ടൈമിലാണ് നമുക്ക് ചേർത്താൻ പറ്റുള്ളൂ.
ഓ ഒരു ആ ഓ ചേർത്താൻ പറ്റുള്ളൂ അല്ലേ?
ചേരുന്ന ആൾ വരണമെന്ന് നിർബന്ധമാണ്. മൊബൈൽ വേണം, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ നല്ലൊരു എന്താ പറയുക, സാധാരണക്കാർക്ക് കവർ ചെയ്യാവുന്ന വളരെ കുറഞ്ഞ പ്രീമിയത്തിന് ഇപ്പോൾ അല്ലേ, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതും എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഒരു പതിനഞ്ച് ലക്ഷത്തിൻ്റെ കവറേജ് എന്ന് വെച്ചാൽ നല്ലതല്ലേ?
സാധാരണക്കാർക്ക് കവർ ചെയ്യാൻ പറ്റുന്ന. അതെ അതെ അതെ. ആ ഒരു വർഷത്തേക്ക് എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപയല്ലേ വരുന്നുള്ളൂ. പതിനഞ്ച് ലക്ഷം.
ഇപ്പോൾ നമ്മുടെ വാർഡ് കൗൺസിലർ അമ്പിളി ജയൻ കൂടിയുണ്ട്. എന്താണ് ഇപ്പോൾ ഈ വാർഡിൽ ഇരുപത്തൊമ്പതാം വാർഡിലെ ഇന്നത്തെ ഡ്രൈവിനെ പറ്റി എന്താ പറഞ്ഞത്? ഇന്നിപ്പോൾ ആൾക്കാരുണ്ടായിരുന്നല്ലോ.
ഇല്ല, എനിക്ക് ഇങ്ങനെ ഒരു അറിവ് കിട്ടിയപ്പോൾ നമ്മുടെ വാർഡിലെ ആൾക്കാർക്ക് ഉപ ഉപകാരപ്രദമാവണം എന്നൊരു തോന്നലുണ്ടായി. അതിൻ്റെ പേരിലാണ് ഇവരോട് പറഞ്ഞിട്ട് ഇവിടെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് രമേശ് കൂട്ടാലയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഇന്നിങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നത്. ഒരുപാട് പേര് വന്ന് ചേർന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ രാജുവേട്ടൻ പറഞ്ഞ പോലെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും അധികം ഉപയോഗപ്രദമാവുന്ന ഒരു പോളിസി,
മൊബൈൽ നമ്പർ, അമ്മേടെ നമ്പർ കയ്യിലുണ്ടോ മൊബൈൽ?
കാരണം ആ ചാർജ് ആ അതാണ് അതിൻ്റെ പ്രധാനം.
ഏറ്റവും കുറഞ്ഞ ആ അതെ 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 അപ്പോൾ അങ്ങനെ ചെയ്യണം എന്ന് തോന്നി.
ആ
അപ്പോൾ ഒരുപാട് പേർക്കത് ഉപകാരപ്രദമായിട്ട് ഒരുപാട് പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് എത്ര സമയം വരെ ഉണ്ടാവും എന്നുള്ളത്.
കൊല്ലത്തിൽ കൊല്ലത്തിൽ
ചോദിച്ചിട്ടുണ്ട് അല്ലേ?
കൊല്ലത്തിൽ എഴുന്നൂറ്റമ്പത്തഞ്ച് രൂപ.
ആ അപ്പോൾ വരുമായി വരും, കൂടുതൽ ആളുകൾ ചേരുമെന്ന്
കൂടുതൽ ആൾക്കാരെ നമ്മൾ
ആ അത് ഫോളോ ചെയ്യാം.
പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 അതെ
ഏ?
ഓക്കെ, രാവിലെ ഇഷ്ടം നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു അല്ലേ?
ആ ഇപ്പം അടയ്ക്കണം തൊള്ളായിരത്തമ്പത് രൂപ ഒരാൾക്ക്.
ആൾക്കാരുണ്ടായിരുന്നു ആൾക്കാരുണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വാർഡിൽ ഇനി നമുക്ക് വേണമെങ്കിൽ
പൈസ ഇല്ലേ?
വേണമെങ്കിൽ വെക്കാം, റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലോ നമുക്കൊരു വട്ടം വെക്കാം.
വേണമെങ്കിൽ വയ്ക്കാലോ അല്ലേ?
അതെ അതെ.
ഓക്കെ.
ഒരാൾക്ക് തൊള്ളായിരത്തമ്പത് രൂപ വരും.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.